ഇപ്പോൾ കെ രാജേന്ദ്രൻ കൂടി ന്യൂസ് ഡെസ്കിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. രാജേന്ദ്രൻ, നോക്കൂ, ഘടകകക്ഷികളുടെ ആവശ്യങ്ങൾക്ക് മുൻപിൽ അവരുടെ ദയാവായ്പിന് വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു BJP, ഒരു നരേന്ദ്രമോദി. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് നമുക്കിത് ചിന്തിക്കാൻ പോലും കഴിയില്ലായിരുന്നു. ഇപ്പോൾ അത് സംഭവിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ പ്രധാനമായും വളരെ പ്രധാനപ്പെട്ട വകുപ്പുകളാണ് TDPയും JDUം ഒക്കെ ചോദിക്കുന്നത്, മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ അത് അനുവദിക്കാൻ കഴിയില്ല എന്ന നിലപാടിൽ BJP ഇപ്പോൾ നിൽക്കുകയാണ്. ആ കടുംപിടുത്തത്തിൽ എത്ര സമയം അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയും?
അല്പം മുമ്പ് അവിടെ NDAയുടെ ആ നേതാക്കളുടെ എല്ലാം ആ യോഗത്തിനകത്ത് ഉള്ള ചില ദൃശ്യങ്ങൾ തന്നെ ഈ ഇന്ത്യൻ രാഷ്ട്രീയത്തിലുണ്ടായ പ്രധാനപ്പെട്ട മാറ്റം ഈ ദൃശ്യങ്ങൾ തന്നെ ഒന്ന് നോക്കുക. എത്ര വിനീത വിധേയനായാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ അവരുടെ രണ്ടുപേരുടെ ആ മുഖഭാവങ്ങളിൽ തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലുണ്ടായൊരു മാറ്റം കാണാനുണ്ട്.
യെസ്.
അതായത് ഘടകകക്ഷികൾക്ക് മുന്നിൽ നിതീഷ് കുമാറിനും ചന്ദ്രബാബു നായിഡുവിനും എല്ലാം മുന്നിൽ തല കുനിച്ചിരിക്കുന്ന മോഡിയെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. മാത്രമല്ല അതിനകത്ത് നോക്കൂ, അതിൽ തന്നെ ഉണ്ട് ആ ചന്ദ്രബാബു നായിഡുവിൻ്റെയും ആ നിതീഷ് കുമാറിൻ്റെയും ആ ശരീരഭാഷ എന്തെന്നാൽ ഇനി ഞങ്ങൾ തീരുമാനിക്കും, എല്ലാം തന്നെ അടങ്ങി ഒതുങ്ങി നിന്നുകൊള്ളണം. അതാണ് അവരുടെ ആ ശരീരഭാഷ നൽകുന്നൊരു സന്ദേശം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തെന്നാൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ ഘട്ടവും പൂർത്തിയായി, 7 ഘട്ടങ്ങൾ പൂർത്തിയായി. ഈ മോദിയുടെ വിശ്വസ്തരായ ഈ മാധ്യമ സ്ഥാപനങ്ങളെല്ലാം എക്സിറ്റ് പോൾ സർവേകൾ നടത്തി ഏതാണ്ട് 400 സീറ്റുകളോടുകൂടി നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വരാൻ പോകുന്നു എന്നൊരു പ്രവചനം നടത്തി. അതിനുശേഷം നരേന്ദ്രമോദി വിശ്വസ്തരുടെ എല്ലാം തന്നെ ഒരു യോഗം വിളിച്ചു ചേർത്ത് അദ്ദേഹം നൽകിയൊരു സന്ദേശം എന്തെന്നാൽ 2025, അത് അടുത്ത വർഷം എന്ന് പറയുമ്പോൾ RSS രൂപീകരണത്തിൻ്റെ 100-ാം വാർഷികമാണ്. അപ്പോൾ അടുത്ത വർഷത്തോടു കൂടി ഈ ഭരണഘടനയെല്ലാം ഭേദഗതി ചെയ്ത് ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കുക. ഇതായിരുന്നു അദ്ദേഹം മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശം. അതിന് വേണ്ട കാര്യങ്ങളെല്ലാം വളരെ പെട്ടെന്ന് തന്നെ ചെയ്തു തീർക്കുക. അങ്ങനെയുള്ള നരേന്ദ്രമോദിക്ക് മുമ്പാകെ ഇന്നിപ്പോൾ ഇതാ ചന്ദ്രബാബു നായിഡു അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം വ്യക്തമായിരിക്കുന്നു, ആന്ധ്രയിലെ മുസ്ലിം സംവരണം ഒരു കാരണവശാലും നിർത്തില്ല. ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലുടനീളം നമ്മൾ ഏറ്റവും അധികം കേട്ട ഈ നരേന്ദ്രമോദിയുടെ ഒരു വിദ്വേഷ പ്രസംഗം എന്നത് നരേന്ദ്രമോദി അമിത്ഷാ, അതായത് മുസ്ലിങ്ങൾക്ക് ഇതാ വലിയ സംവരണം നൽകുന്നു, ഈ കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ പാർട്ടികളെയും എല്ലാം തന്നെ മുസ്ലിങ്ങൾക്ക് വലിയ രീതിയിലുള്ള സംവരണം നൽകുന്നു. അതെല്ലാം തന്നെ ഹിന്ദുക്കളുടെ ആനുകൂല്യങ്ങൾ, പ്രത്യേകിച്ച് പിന്നാക്ക ജാതിയിൽപ്പെട്ടവർ, ദളിത് വിഭാഗങ്ങൾ, അവർക്കെല്ലാം അർഹമായതെല്ലാം തന്നെ പിടിച്ചെടുത്ത് നേരെ മുസ്ലിങ്ങൾക്ക് നൽകുന്നു. ഈ മുസ്ലിം സംവരണത്തിനെതിരാണ് നരേന്ദ്രമോദിയും അമിത്ഷായും എല്ലാം ഏറ്റവും അധികം പ്രസംഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതാ നമ്മുടെ പ്രധാനമന്ത്രിയുടെ തൊട്ടടുത്ത സീറ്റിലിരിക്കുന്ന ചന്ദ്രബാബു നായിഡു പ്രഖ്യാപിച്ചിരിക്കുന്നു, ആന്ധ്രാപ്രദേശ് ഇനി ഭരിക്കാൻ പോകുന്നത് ഞാനാണ്, എനിക്കവിടെ നല്ല ഭൂരിപക്ഷമുണ്ട്. ഞാനിവിടെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്തം പറയുകയാണ്, ഒരു കാരണവശാലും ആന്ധ്രാപ്രദേശിലെ മുസ്ലിം സംവരണം നിർത്താനേ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഇത്തരം നിലപാടുകളായിരിക്കും എല്ലാ സഖ്യകക്ഷികളും, അത് JDU ആയാലും അതുപോലെ രാംവിലാസ് പാസ്വാൻ്റെ ചിരാഗ് പാസ്വാൻ്റെ പാർട്ടിയായാലും ഇവരെല്ലാം ഇത്തരം കാര്യങ്ങളായിരിക്കും പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്നത്. ഇവർക്കൊരിക്കലും തന്നെ ഇപ്പോൾ JDUവിനോ തെലുങ്കുദേശം പാർട്ടിക്കോ അവർക്കൊരിക്കലും തന്നെ അവരുടെ ഈ ഒരു മതേതര പ്രതിച്ഛായയ്ക്ക് പോറലേൽക്കുന്ന ഒരു സമീപനം കൈക്കൊള്ളാൻ സാധിക്കില്ല. കാരണം ഈ ആന്ധ്രാപ്രദേശിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഏറ്റവും കൂടുതൽ വോട്ട് ചെയ്തത് ഈ തെലുങ്കുദേശം പാർട്ടിക്കാണ്. അവിടെ വേറൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു. അവർക്ക് മുന്നിൽ ഒരു ഭാഗത്ത് YSRCP, മറുവശത്ത് തെലുങ്കുദേശം പാർട്ടി. ഇവർക്ക് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്തെന്നാൽ ഈ രണ്ട് പാർട്ടികളാവും തമ്മിലായിരുന്നു മത്സരം. അപ്പോൾ രണ്ട് കൂട്ടരും ദേശീയ തലത്തിൽ വന്നു കഴിഞ്ഞാൽ, കേന്ദ്രത്തിൽ എന്തെങ്കിലും ഒരു നിർണായക ഘട്ടം വന്നു കഴിഞ്ഞാൽ ഈ നരേന്ദ്രമോദിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സമീപനം കൈക്കൊള്ളുന്നു. അപ്പോൾ അതുകൊണ്ട് അവിടെ കോൺഗ്രസ് അത്ര കണ്ട് ദുർബലമാണ്. അതുകൊണ്ട് തെലുങ്കുദേശം പാർട്ടിക്ക് മുസ്ലിം ന്യൂനപക്ഷങ്ങളെ ഒപ്പം നിർത്തിയേ തീരൂ. ഇതേ അവസ്ഥ തന്നെയാണ് ബീഹാറിലെ JDUവിനുമുള്ളത്. അതുകൊണ്ട് തന്നെ അവർ വരയ്ക്കുന്ന ഒരു വരയ്ക്ക് അപ്പുറത്ത് ഈ നയപരമായ കാര്യങ്ങളിൽ നിൽക്കാൻ ഇന്നത്തെ സാഹചര്യത്തിൽ ഈ നരേന്ദ്രമോദിക്ക് സാധിക്കില്ല. അതുപോലെ ഈ മന്ത്രിസഭാ രൂപീകരണത്തിനകത്തെല്ലാം തന്നെ സഖ്യകക്ഷികളുമായി ഉള്ളതിനേക്കാൾ കൂടുതൽ പ്രശ്നങ്ങൾ ഈ നരേന്ദ്രമോദിക്ക് BJPക്കകത്തുണ്ട്. ഇപ്പോൾ 2014-ലും 2019-ലെല്ലാം തന്നെ മന്ത്രിമാരെ തീരുമാനിച്ചിരുന്നത് നരേന്ദ്രമോദി നേരിട്ടായിരുന്നു. നരേന്ദ്രമോദി
ആ പഴയൊരു ആധിപത്യം അല്ലെങ്കിൽ ആ പ്രഭാവം BJPക്കകത്തും മോദിക്ക് നഷ്ടപ്പെട്ടു എന്നല്ലേ നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കിയെടുക്കേണ്ടത്? സ്വന്തം നിലയ്ക്ക് മന്ത്രിമാരെ തീരുമാനിക്കാനുള്ള ആ ഒരു അധികാരശേഷി ഇപ്പോൾ ഇല്ല. RSSന്റെ അടക്കം നിർദ്ദേശങ്ങൾ അവിടെ കൃത്യമായി കണക്കിലെടുക്കേണ്ടി വരും. നരേന്ദ്രമോദി എന്ന ഏക അധികാര കേന്ദ്രത്തിൽ നിന്ന് BJP പോലും മാറുന്ന സാഹചര്യമല്ലേ?
തീർച്ചയായിട്ടും നരേന്ദ്രമോദി എന്ന ഒന്നാമത്തെ അധികാര കേന്ദ്രം, അമിത്ഷാ എന്ന രണ്ടാമത്തെ അധികാര കേന്ദ്രം, ഇവരെ ഒന്നും തന്നെ ഇവരെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് BJPക്ക് ഇനി മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അതൊന്ന്. രണ്ടാമത്തെ വിഷയം, ഇപ്പം എല്ലാവരും തന്നെ ഈ രാജ്യത്തെ ജനങ്ങളുടെയൊക്കെ ഒരു പ്രധാനപ്പെട്ട ആശങ്ക എന്തെന്നാൽ ഈ നരേന്ദ്രമോദി ഈ അധികാരമേൽക്കുന്നു, പുതിയ സർക്കാർ അധികാരം ഏറ്റു കഴിഞ്ഞാൽ എത്ര രൂപയായിരിക്കും പെട്രോളിനും ഡീസലിനും വില കൂട്ടാൻ പോകുന്നതെന്നാണ്. ഇതിപ്പോൾ കുറച്ച് കാലമായിട്ട് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഈ പെട്രോളിനും ഡീസലിനും വില കൂട്ടാത്തത്. പാചകവാതകത്തിൻ്റെ വില ഇപ്പോൾ കൂട്ടും. അതെന്താ വെച്ചാൽ അതൊരു ഇവരുടെ ഈ ഒരു BJPയുടെ മോദിയുടെ ഒരു നയമാണത്. കാരണം ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാലും ജനങ്ങൾ ഞങ്ങൾക്കൊപ്പം നിൽക്കും, വർഗീയത ആളിക്കത്തിച്ച് ജനങ്ങളെ മുഴുവൻ ഒപ്പം നിർത്താൻ സാധിക്കും. അതുകൊണ്ട് ഇതെല്ലാം നിഷ്കരണം നടപ്പിലാക്കുക, അതായിരുന്നു ഒരു പ്രധാനപ്പെട്ട ഇദ്ദേഹത്തിൻ്റെ മോദിയുടെ എല്ലാം പ്രധാനപ്പെട്ട അജണ്ടയും രീതിയും അതായിരുന്നു. അതിനെന്തെങ്കിലും മാറ്റം വരുമോ? ഈ ഭരണരംഗത്ത് എന്തെങ്കിലും മാറ്റം വരുമോ? ഈ ജനക്ഷേമപരമായ ഈ പദ്ധതികൾ പ്രഖ്യാപിക്കുമോ? എന്തായാലും പുതിയ സർക്കാർ വന്നു കഴിഞ്ഞാൽ പുതിയ ബജറ്റ് അവതരിപ്പിക്കണം. മുൻ ബജറ്റുകളിൽ നിന്നും വിരുദ്ധമായ എന്തെങ്കിലും സമീപനമുണ്ടോ? പതിവ് പോലൊരു കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുള്ളൊരു ബജറ്റായിരിക്കുമോ അവതരിപ്പിക്കുക? നയപരമായി എന്ത് മാറ്റം ഈ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും? ഒരു കാര്യം വളരെ വ്യക്തമാണ്, രാജ്യത്തെ ഈ ദരിദ്ര വിഭാഗം കൂട്ടത്തോടു കൂടി BJPക്കെതിരാണ് വോട്ട് ചെയ്തത്. രാജ്യത്തെ നമ്മൾ നോക്കുക, സംവരണ മണ്ഡലങ്ങൾ നോക്കിയാൽ മതി. ഈ 2014-ലും 2019-ലും രാജ്യത്തെ പട്ടികജാതി പട്ടികവർഗ മണ്ഡലങ്ങളിലെ ബഹുഭൂരിഭാഗവും BJP തൂത്തുവാരിയിരുന്നു. ഇത്തവണയാവട്ടെ നേരെ തിരിച്ചാണ്, ബഹുഭൂരിഭാഗം മണ്ഡലങ്ങളും BJPക്കെതിരായാണ് വോട്ട് ചെയ്തത്.
ശരി,
അപ്പോൾ ഇത്തരം ദരിദ്ര വിഭാഗങ്ങൾ, അതുപോലെ സാധാരണക്കാർ, ഇവർക്കെല്ലാം സഹായകരമായ ഒരു സമീപനം ഈ പുതിയ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമോ? കാരണം
ഒരു നിമിഷം രാജേന്ദ്രൻ, ഒറ്റ മിനിറ്റ്. ഞാൻ രാജേന്ദ്രനിലേക്കും സിബിയിലേക്കും തിരികെ വരാം വളരെ വേഗത്തിൽ. ഏതായാലും സർക്കാർ രൂപീകരണ ചർച്ചകൾ സജീവമായി മുന്നോട്ട് പോകുമ്പോൾ NDA വലിയ പ്രതിസന്ധിയിൽ നിൽക്കുന്നു എന്നതാണ് യഥാർത്ഥ വസ്തുത. ഘടകകക്ഷികളുടെ ആവശ്യങ്ങളെ കണക്കിലെടുക്കാതെ മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJPയും നിൽക്കുന്നു. പ്രധാനപ്പെട്ട വകുപ്പുകൾ ഘടകകക്ഷികൾക്കും നൽകേണ്ട എന്നതാണ് BJPയുടെ നിലപാട്. പക്ഷേ TDPയെയും JDUവിന്റെയും നിലപാടുകൾ കണക്കിലെടുക്കാതെ മുന്നോട്ട് പോകാൻ അവർക്ക് കഴിയില്ല. ആ സാഹചര്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ശക്തമായ വിലപേശൽ നടത്തുകയാണ് നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും. പ്രധാനപ്പെട്ട വകുപ്പുകൾ വേണം, അതില്ലെങ്കിൽ മുന്നോട്ട് പോകില്ല എന്ന നിലപാട് അവർ സ്വീകരിച്ചു നിൽക്കുന്നു. ഈ സാഹചര്യത്തെ BJPക്ക് ഏത് രീതിയിൽ കൈകാര്യം ചെയ്യാൻ കഴിയും എന്നതാണ് വരും നിമിഷങ്ങളിലെ പ്രധാനപ്പെട്ട ചോദ്യം.